ശബരിമല നടപ്പന്തലിൽ ശരണം വിളിച്ചതിന് മലയാറ്റൂർ സർക്കാർ ആയുർവേദ ആശുപത്രിയിലെ pharmacist R Rajesh, Devaswom board ജീവനക്കാരനും തൃക്കാരിയൂർ ഗ്രൂപ്പിലെ അറേക്കാട് ക്ഷേത്രത്തിലെ വാച്ചറുമായ പുഷ്പരാജൻ എന്നിവരെ സസ്പെൻഡ് ചെയ്തത് ഏറെ വിവാദമായിരുന്നു. അതേസമയം തൊഴിലാളി യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്കിൽ SBI ജില്ലാ ട്രഷറി ബാങ്ക് അടച്ചു തകർത്ത ക്രിമിനൽ കേസിലെ പ്രതികളെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. NGO union area സെക്രട്ടറിയും ജില്ലാ ട്രഷറി ഓഫീസിലെ ക്ലർക്കുമായ അശോകൻ, NGO secretariat അംഗവുമായ technical education director attender Harilal എന്നിവരെയാണ് പോലീസിന്റെ ആവശ്യം അംഗീകരിച്ച് മജിസ്ട്രേറ്റ് 24 വരെ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തത്. എന്നാൽ ഇവരെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. ഇനി അറസ്റ്റിലാകുന്ന NGO union അംഗങ്ങൾക്കും ഇത് തന്നെ ബാധകമാകേണ്ടേ എന്നാണ് കർമ്മസമിതി പ്രവർത്തകർ ഇപ്പോൾ ചോദിക്കുന്നത്. ശരണം വിളിച്ചതിന് സസ്പെൻഷനും ക്രിമിനൽ കുറ്റത്തിന് ചുവപ്പ് പരവതാനിയുമാണോ എന്നാണ് അവർ ഇപ്പോൾ ചോദിക്കുന്നത്. അതേസമയം നേതാക്കളെ ജാമ്യത്തിൽ വിട്ടയച്ചാൽ സാക്ഷികളായ ബാങ്ക് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റിക്കുമെന്ന റിപ്പോർട്ടും ഇപ്പോഴുണ്ട്. പ്രതികളെ ജാമ്യത്തിൽ വിട്ടയച്ചാൽ ഒളിവിൽ കഴിയുന്ന മറ്റു പ്രതികളെ അറസ്റ്റ് ചെയ്തതിൽ നിന്ന് വിഘ്നം സംഭവിക്കും. സാക്ഷികളെ ഭീഷണിപ്പെടുത്തി തിരിച്ചറിയാനുള്ള മറ്റു പ്രതികളെ തിരിച്ചറിയാതാക്കും. ഒളിവിൽ കഴിയുന്ന മറ്റു പ്രതികൾക്കൊപ്പം ഒളിവിൽ പോകാനും സാധ്യതയുണ്ട്. അന്വേഷണത്തിന്റെ സുഗമമായ നടത്തിപ്പിനെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തിരുവനന്തപുരം മൂന്നാം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച രണ്ട് പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം കന്റോൺമെന്റ് പോലീസ് വ്യക്തമാക്കുന്നത്. ദേശീയ പണിമുടക്കിനെ തുടർന്ന് സംസ്ഥാനത്തെ ട്രഷറി ബ്രാഞ്ച് ആക്രമിച്ച സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 15 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. പൊതുമുതൽ നശിപ്പിച്ചതിനാണ് ഇവർക്കെതിരെ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് സമീപത്തെ SBI ബ്രാഞ്ചിലാണ് അക്രമം ഉണ്ടായത്. മാനേജറുടെ മുറിയിലെ കമ്പ്യൂട്ടറും ഫോണുകളും ചില്ലുകളും സമരക്കാർ അടിച്ചു തകർത്തു. ബാങ്കിലെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാണ് പോലീസ് അക്രമികളെ തിരിച്ചറിഞ്ഞത്. നേരത്തെ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അടക്കം ബാങ്കിനെതിരായ അക്രമത്തിനെ അപലപിച്ച് രംഗത്തെത്തിയിരുന്നു. ശബരിമല സന്നിധാനത്തെ നിയന്ത്രണങ്ങളിൽ പ്രതിഷേധിച്ചതിന് നവംബർ 20-ന് രാത്രി പോലീസ് അറസ്റ്റ് ചെയ്ത രാജേഷ് ഉൾപ്പെടെ രണ്ടുപേരെയാണ് ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. രാജേഷ് ഞായറാഴ്ച സന്നിധാനത്ത് പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ലംഘിച്ച് ജനങ്ങളെ സംഘടിപ്പിക്കാൻ ശ്രമിച്ചെന്നായിരുന്നു കേസ്. നടയടച്ചാൽ സന്നിധാനത്ത് നിൽക്കരുതെന്ന നിയമമാണ് ഇവർ അന്ന് ലംഘിച്ചത്. അറസ്റ്റിലായവരെ ഇരുമുടിക്കെട്ട് സഹിതം പൂജപ്പുര ജയിലിൽ റിമാൻഡ് ചെയ്തിരുന്നു. തൊടുപുഴ സ്വദേശിയായ രാജേഷ് പെരുമ്പാവൂരിൽ നിന്ന് വിവാഹം കഴിച്ച വർഷങ്ങളായി അവിടെ താമസിക്കുകയായിരുന്നു. സേവാഭാരതിയുടെ സജീവ പ്രവർത്തകനായിരുന്നു രാജേഷ്. സസ്പെൻഡ് ചെയ്യപ്പെട്ട പുഷ്പരാജൻ ദേവസ്വം എംപ്ലോയീസ് സംഘ പ്രവർത്തകനായിരുന്നു. പറവൂർ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിൽ നിന്നും ശബരിമല ഡ്യൂട്ടിക്കായി റിലീവ് ചെയ്ത ഇയാൾ ഡ്യൂട്ടിയിൽ പ്രവേശിച്ചിരുന്നില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.